എടുക്കല്ലേ കുഞ്ഞോളെ, അവിടെ അവിടെ പോയിട്ട് എടുക്കാം.
ഏ ഓഫ് റോഡല്ലേ?
ഇനി വണ്ടി
ഇതൊക്കെ എടുത്തോ കേട്ടോ, അവിടെ പോകണ്ടൊക്കെ.
ആ, ഇതായിട്ടൊരു വീഡിയോ ഇട്ടാ മതിയല്ലോ അല്ലേ?
ഡബിൾ റോഡ് ഓഫ് റോഡ് ആവും. നമുക്കവിടെ പോവാ, കുറച്ച് ഇറങ്ങട്ടെ.
ഏ
കഞ്ചാവ് ചെടി
പോയിക്കോളി ചങ്ങായി നോണ അറിയാതെ. ഇങ്ങനെ
നല്ല ക്യാഷ് അല്ലേ അറിയും. മറ്റേതുണ്ടല്ലോ കഞ്ചാവ് മൂത്തന്താ വേണ്ടി വെച്ചു വെട്ടി വിൽക്കണ മാസം നല്ല ക്യാഷ് അല്ലേ അറിയും.
മറ്റേ തിളക്കത്തിലല്ലേ?
ഒരു അവരൊക്കെ പണത്തിലേ ഇല്ലല്ലേ
ഏയ് ഇവിടെയും പോയി.
ഇപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കണത് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് ഫാമിലെ.
പാവം.
അതെ, ഓഫ് റോഡ് റൈഡാട്ടോ.
അസ്സലാം അലൈക്കും. വഅലൈക്കും അസ്സലാം.
എല്ലാ തരത്തിലുമുള്ള ഫുഡാണ് ഞാനവിടെ പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം. ക്യാരറ്റ്, സ്ട്രോബെറി എല്ലാം ഉണ്ട്. സ്ട്രോബെറി നന്നായി
സൂപ്പർ സ്ഥലാട്ടോ, അടിപൊളി പ്ലേസ് ആണ്.
സ്ട്രോബെറി അല്ല,
സ്ട്രോബെറി, അതേപോലെ ക്യാരറ്റ്, പിന്നെ എന്തൊക്കെയാ,
വന്ന് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം തന്നെ.
ബീട്രൂട്ട്.
ബീട്രൂട്ട്,
അങ്ങനെ ഒട്ടുമിക്ക അധികം ഫ്രൂട്ട്സ് ഉണ്ട്.
ക്യാരറ്റ്.
അതെ ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ.
അവിടെ എത്തിയിട്ട് നമുക്ക് കാണിക്കാം.
യെസ്, അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ. അങ്ങനെ ഇതാ മൂന്ന് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ അല്ലേ? ആ, മൂന്ന് കിലോമീറ്റർ കഴിയണം കേട്ടോ ഈ ഫാമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ. ആ മൂന്ന് കിലോമീറ്ററും തേയിലയും അതേപോലെ കുറേ ചെടികളും ഒക്കെ കേട്ടോ. തണ്ടിൻ്റെ ബാക്കിലൊക്കെ ഫുള്ള് ചെടികളാട്ടോ. ഇവിടെ ഫുള്ള് പൂക്കളാണ്. പൂക്കൾ കൊണ്ടൊരു എന്താ പറയാ, അഞ്ച് കളീന്ന് തന്നെ പറയാം.
അവിടെ കിടന്നോക്ക്,
അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മൂന്നാർ കയറി. നിങ്ങൾ വന്നിക്കണോ? ഇല്ലല്ലോ.
നോക്ക്, ഇവിടെ കിടന്നോക്ക്, കിടന്നോക്ക്, കിടന്നോക്ക്,
കണ്ടോ,
നല്ല സുഖമുണ്ടോ?
കിടന്നോക്ക്,
ഇവിടെ ഇങ്ങനെ ഏട്ടാ ഈ സ്ട്രോബെറിയും അതേപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ട് നമുക്ക് പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്ന സ്ഥലം ട്ടോ. അതാണ് ഇവിടെയാണ്.
കിടന്നോക്കൊന്നേ. അമ്മേ വാ,
അങ്ങനെ സൂപ്പർ സ്ഥലാട്ടോ. അവിടെ കുറേ എണ്ണം കിടന്നിക്കണ്. ഇത്രയും ചെടികളും കാര്യങ്ങളും പൂക്കളൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് തന്നെ. വയനാട് ഊട്ടിയൊന്നും ഒന്നല്ല മക്കളെ, മൂന്നാർ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയണത്. വന്നിട്ടുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ടോ, അതേപോലെ വരാത്ത ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ശരി.
അയ്യാ,
ഇത്രയും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൂവൊക്കെ പൊട്ടിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ ഓര് തരും. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊട്ടിക്കും ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിൽ കാണുന്നതാ അതിൻ്റെ അവിടെ ഇങ്ങനെ കേട്ടോ സ്ട്രോബെറിയുടെ തോട്ടമൊക്കെ കമ്പത്തിൻ്റെ ഒക്കെ ഉണ്ട്. കമ്പൊക്കെ അധികമൊന്നും ആയിട്ടില്ല കുഴിച്ചിട്ടിട്ടാ. പക്ഷേ ഈ കാണുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ മക്കളെ, വീഡിയോയിൽ കാണുന്നേക്കായി അടിപൊളിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. പിന്നെ നമ്മൾ ഊട്ടിയിലും വയനാടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഞാൻ ഇങ്ങനൊരു കാഴ്ച കണ്ടിട്ടി കണ്ടിട്ടില്ല കേട്ടോ.
എന്താണ് നോക്കട്ടെ,
ഉം.
കുടിച്ചോളി കുടിച്ചോളി.
അതാണ്.
ആ ഓറഞ്ചിന്റെ മണം, ആ ഒരു ഓറഞ്ചിന്റെ തോലിയുടെ മണം അല്ലേ?
ഉം. ആ.
നാരങ്ങന്റെ നാരങ്ങന്റെ തൊലിയുടെ മണം അല്ലേ?
ആ. ഉം. അതെ. ഉം, ഓ, നല്ല വെയില്.
ഇതെന്ത് സാധനം?
ഇതോള്
ക്യാരറ്റ്. ക്യാരറ്റാ?
അതവിടെ
ആ
ക്യാരറ്റ്,
ഇതെന്ത് സാധനം?
ഫ്രഷ് ക്യാരറ്റ് ഇന്നലെ ഭാഗ്യം നമുക്കുണ്ട്.
അതെ,
നാൽപ്പത് റുപ്യ ക്യാരറ്റ് വാങ്ങി വേണ്ടില്ല.
നമ്മളെ നാട്ടിൽ കൈ മുറിയണ അറിയും.
ആ പക്ഷെ അതല്ലത്,
കത്തിപ്പുല്ല് കത്തിപ്പുല്ല്.
ആ കയ്യ ബ്ലേഡ് പോലെയൊക്കെ. അത് ഫ്രഷ് ക്യാരറ്റ് പറിച്ചിട്ടാട്ടോ കൊടുന്ന് തരുന്നത് നമുക്ക്. കാണിച്ച് കാണിച്ച് വീടില് കാണിക്കും.
ഓക്കേ.
അലോവേര.
നല്ല ഫ്രഷ് ക്യാരറ്റാണ്. നമ്മൾ കേക്കിട്ട് തിന്നു, ആർക്കും കൊടുക്കാൻ ഒറ്റക്ക് തിന്നു.
അതെ, അച്ഛൻ കൊല്ലു ചെയ്യൂ.
കാബേജ്.
ഏ കേ
കാബേജ്.
ചൈനീസ് കാബേജ്.
ആ കാബേജ്
അവിടെ താഴത്ത് വെള്ളം ഉണ്ടായിരിക്കൂലേ കഴിക്കാനൊക്കെ?
ആ കളിക്കണോ? ആ കഴുകണോ?
അല്ല, അല്ലാതെ അവിടെ താഴത്ത് ആ ചാലിൽ കഴിക്കാൻ പോലെ.
ഇപ്പം കഴുകണോ വേണോ?
ആ വേണ്ട.
വേണ്ട, ഇപ്പൊ കഴുകണ്ട, ഇനിയിപ്പൊ അങ്ങോട്ട് പോണ്ടേ, വേണ്ട.
അല്ല, ഞാൻ അവിടെ ഏ കുഴപ്പമില്ല.
നമ്മളെ സൂര്യകാന്തി ആട്ടോ.
ഇതാ മറ്റേതല്ലേ
இது மட்டும் இது சல்லாது சார். இது என்ன சார்?
വേണ്ട,
ரெட்யூஸா? கேலீஃப் தானே? கேலீஃப் கேலீஃப். ஆமாம், சல்லாதி
കോളിഫ്ലവർ.
നമ്മളെ നാട്ടിലത്തെ പുതിന ഇട്ടത് ചെറിയ ചെറിയ തൈ.
காலிஃப்ளவர் இல்லை, இது வேற போதும். இது ஓயிலாட்டு சாயா கிட்ட போதும்.
ആ ആ സൂര്യകാന്തി.
സൂര്യകാന്തി തേനീച്ച തത്രക്കണോ?
സമ്മതിക്കരുത്.
ആ മൂക്കൊക്കെ വല്ല
സമ്മതിക്കരുത് മനസ്സിൽ.
എവിടാ?
പെപ്പിനോ പെപ്പിനോ.
പെപ്പിനോ
പിന്നെ
അത് പെപ്പിനോ.
പെപ്പിനോ ആ ആ ഇത് ഇതല്ലേ?
ആ ആ അത് റോസ്മേരി.
ആ റോസ്മേരി.
ഇത് ഇത് വെറ്റിവർ.
ആ റോസ്മേരി. നമ്മള് റോസ്മേരി വാട്ടർ ഒക്കെ ഉണ്ടാക്കൂല, അതിന്റെ അല്ലേ?
ആ
ആ അതെ.
അത് ലാവണ്ടർ.
ആ ലാവൻഡർ.
ഇത്
ആ
പഞ്ചസാര.
ആ
കരിമ്പ് കരിമ്പ്
കരിമ്പ് കരിമ്പ് കരിമ്പ്.
not പഞ്ചസാര, this is പഞ്ചസാര.
ഇത് ഇത് ലാവണ്ടർ.
നാരങ്ങ നാരങ്ങ നാരങ്ങ.
ആ
നാരങ്ങ, ഓറഞ്ച്.
ഓറഞ്ച്. ഇത് മണ്ട ഓറഞ്ച്. ആ അതാ ഉണ്ട് ഉണ്ട് ഉണ്ട്. ദാ
ഗൈസ് ഓ ഓറഞ്ച് ഗൈസ്, ഓറഞ്ച് ഒക്കെ തുമ്പേ ഓറഞ്ച് കാണിച്ചു നോക്കട്ടെ. അങ്ങനെ ഓറഞ്ച് ഒക്കെ ചെറുതായി. നമ്മ നാടൻ ചീര.
അയ്യ, അതേപോലെ സാദൃശ്യമുള്ളതുകൊണ്ടല്ലേ. എന്താ അതുമൊക്കെ ഓറഞ്ച് ഉണ്ട് ട്ടാ.
അപ്പൊ ഇഷ്ടം പോലെ ഓറഞ്ച്.
എവിടെ?
അത്
ആ അയ്യോ അയ്യോ, ഇതുമ്മ ഞങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റുമോ?
ഇപ്പൊ ടെസ്റ്റ് ചെയ്യാനുണ്ടോ? അതിനുള്ളിലൊക്കെ ഉണ്ട്. ഇതാവും ബ്ലാക്ക്ബെറി.
ചോദിച്ചു നോക്ക്, ചോദിക്കൊന്നും വേണ്ട, പൊട്ടിച്ചാ. ഇത് കണ്ട മക്കളെ, ഇത് ബ്ലൂബെറി അല്ലേ? അല്ല ബ്ലാക്ക്ബെറി അല്ലേ?
ഇതാക്കണു,
എവിടെ ബ്ലാക്ക് ഒന്നും കാണുന്നു.
ഇതാ ബ്ലാക്ക്.
ഇങ്ങോട്ട് കാണിച്ചു ഞാൻ ഒരു വീഡിയോ.
ഞാനത് തിന്നാൻ പറിച്ചതേനു.
പഴുത്തേ ഉണ്ടാവും.
ഇതാ ഇക്ക് പഴുത്ത കിട്ടീന്.
നോക്ക്,
ഇച്ചൊക്കെ കറുപ്പായിട്ട് വന്നു.
എന്താക്കിയാ?
അതിനകത്ത് കാണിച്ചു കൊടുക്ക്.
തിന്നാൻ പറ്റുമോ?
എന്നാ അത് കാണിച്ചു കൊടുക്കണ, കാണിച്ചു കൊടുക്ക് പൊട്ടാ.
ഇതാ.
നമ്മള് ലൈവായിട്ട് ബ്ലാക്ക്ബെറി പൊട്ടിക്കാട്ടോ. ആദ്യമായിട്ടാണ് മക്കളെ ഇങ്ങനെ ഇതിനൊക്കെ ഒരു അവസരം ലഭിക്കണ കേട്ടോ.
ഇതാ. ഇതാ അമ്മ.
ഉം.
ഇതാ.
ആ ചോദിച്ചാൽ മൊത്തം കേറി.
എന്നാ.
മറ്റേ വണ്ടില്ല
ഇതുണ്ടോ ബ്ലാക്ക്ബെറി?
ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത്
ഉം. എങ്ങനെ? ഒന്ന് ഒന്ന് ഉം.
രസമുണ്ടോ?
ഉം. നമ്മള് പൊ നമ്മള് പൊട്ടിച്ചതിനേക്കാൾ സൂപ്പറാ.
രസമുണ്ട്. ഞാനത് സ്ട്രോബെറി കഴിച്ചു.
സൂപ്പറാട്ടോ എന്തായാലും. അതാ ഈ ഇതിൽ കൂടെ വരുന്ന വെള്ളത്തിലോട്ടോ കഴുകണത് കണ്ടോ? ക്യാരറ്റ്.
ഏ.
ലൈവ് ക്യാരറ്റ് അതേപോലെ ബ്ലാക്ക്ബെറി ആട്ടാ. അയ്യ,
ഞാൻ എന്നിട്ട് വേണോ?
ഇതൊക്കെ കാണാനും ഇതേപോലെ ഇതൊക്കെ കഴിക്കാനും മക്കളെ ഇവിടെ തന്നെ വരണം കേട്ടോ. വേറെ എവിടെയും കിട്ടൂല. ഊട്ടിയിലൊക്കെ കിട്ടും, പക്ഷെ അതൊക്കെ പറിച്ചു കൊടുന്ന് വെച്ചത്. പക്ഷെ ഇത് ലൈവായിട്ട് നമുക്ക് തന്നെ പൊട്ടിക്കാം, നമുക്ക് തന്നെ എടുത്ത് കഴിക്കാം.
സ്ട്രോബെറി പണി ഉണ്ടാക്കണോ?
ഉണ്ടായിക്കണോ? ഇതുണ്ടോ പൂക്കളിലെ
ഒരു അഞ്ചെണ്ണം പോയി, അഞ്ചാറെണ്ണം പോകും.
എന്ത്
സ്ട്രോബെറി ഉണ്ടാക്കണോ? സ്ട്രോബെറി എടുക്കുന്നുണ്ടോ?
തന്റെ സ്ട്രോബെറി ആട്ടാ. ഫുള്ള് സ്ട്രോബെറിയാണ്. പിന്നെ പഴുത്തൊക്കെ എല്ലാരും പൊട്ടിച്ചോണ്ടിരിക്കുന്നു തോന്നുന്നുണ്ട്. അങ്ങനെ ഇതാ സ്ട്രോബെറി കിട്ടിട്ടാ. എവിടെ ഇതാ എങ്ങനെ തിന്ന?
വേറെ
അടുക്കത്തെ പൊളി ഗൈസ്.
ആക്കണം. ആ കൊണ്ടുപോയി.
ഇതല്ല മധുരണ്ട്, കഴിച്ചു നോക്ക്.
ഓ പോയി ഇതിനാക്കുണ്ട്.
കുറച്ച് ചെറിയ കടി അടിക്കാം.
അതേ മറ്റേത് കടയായി പോയി.
സൂപ്പർ. അതന്നെ
ഉം
അത് നല്ല മധുരം കേട്ടാ. എന്നാ നല്ല കളർ ഇല്ലേലും പക്ഷെ നല്ല സൂപ്പർ അല്ലേ?
കുഴപ്പമില്ല, നമ്മ നമ്മളവിടേക്ക് വരുന്നൊക്കെ പൊട്ടിച്ചിട്ടേ.
അടിപൊളി.
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല പച്ചായ.
യമ്മിയാണ്.
ഇതൊക്കെ
ഫിറോസ് പോലെ മക്കളെ അടിപൊളി. എവിടെ സ്ട്രോബെറി കഴിഞ്ഞോ? സ്ട്രോബെറി എന്തിയെ?
സ്ട്രോബെറി ഇതാ അർഷ അർഷുന്റെ കയ്യില്.
അർഷ്യ മതി. ആരും വിളിച്ചില്ല, ഞാൻ തന്നെ വിളിച്ചേ. വേഗം തന്നോ.
നിങ്ങളെ മുന്തിരിവള്ളി ഇതാ.
ഉം ആടാ
ആ മുന്തിരി
ബ്ലൂബെറി ഇതാണ്.
ബ്ലൂബെറി, പിന്നെ
ബ്ലൂബെറി ഞാൻ ആദ്യമായിട്ടാട്ടോ
റബ്ബറി
റെഡ്
കാണുന്നത്.
റബ്ബറി
എന്താ പക്ഷെ പഴുത്തിട്ടില്ല, പച്ച.
ഇനി കേവ് ഗുണ കേവ്
അമ്മച്ചേ എങ്ങനെയുണ്ട്?
ഇനി കുഴിക്ക്
എങ്ങനെയുണ്ട്?
ഇനിയും കാണാണ്ട് ഒരു കോയും കൂടിയും.
ഇതെങ്ങനെയുണ്ട്?
പൊളി പൊളി.
അതെ, മൂന്നാറിന്റെ ഗുണ കേവ്
ആ അങ്ങനെ ഇത് പിടിക്കടാ.
കണ്ടോ? ഇനി കേവിലോട്ട് ഇറങ്ങിപ്പോകാം നമുക്ക്.
എവിടെ?
ഇനിയുണ്ട്.
ആ ചെറിയ നാല് മുഴം. ആ അത് തരും, നമുക്ക് പോവാം.
എന്നാ ആടുത്ത് കിട്ടിയോ?
എന്ത് ഒന്നും കേട്ടോ ടേസ്റ്റിന്.
ഇഞ്ഞ നൊലോളിച്ചേ
ഇനി ഞാൽപ്പഴം.
കണ്ടോ?
അവ തണലത്ത് കുറച്ച് ഇരിക്കടി.
ഇനി നമ്മ നാട്ടിൽ കിട്ടുന്ന അപൂർവമായ ഞാൽപ്പഴം.
അല്ലോ എത്രയാണല്ലേ?
ഔ
ഇഷ്ടം പോലെ ഞാവൽപ്പഴമുണ്ട്.
ഓ കൊല കൊല പോയി നിൽക്കണത് അവിടെ.
സാധനമൊക്കെ തിന്നാൻ മണ്ടണു.
കണ്ടോ ചെറിയ ഞാവൽപ്പഴം.
എന്നാ
അയ്യവാ അങ്ങോട്ട്
അറിയാ
ഉം ഒടുക്കത്തെ മധുരം,
മധുരം.
നല്ല മധുരം.
സൂപ്പർ സാധനാട്ടോ. അതിനുണ്ട് രേസ്ക.
ആദ്യം ആദ്യം ഞാൻ തിന്നട്ടെ, എന്നിട്ടല്ല അഭിപ്രായം പറയാം.
നിലത്താ നിലത്തുനിന്ന് പഴുത്ത പെറുക്കാം.
ആ അതല്ല മുന്നേ ചോദിച്ചാ ഞാൻ കണ്ടു ചോദിച്ചാ അതിനെ തിന്നിട്ടറിയാം.
നല്ലതാണ് മാമി.
இப்படி
ഇതെല്ലാം കുഴച്ച് വറുക്കുന്നത്.
നല്ലതാ മാമി,
ആ എങ്ങനെയുണ്ട്?
നല്ലതാ മാമി.
ഇത് തിന്നേണ്ടി പറഞ്ഞുതരാം. ഞാൻ അറിയാ
സൂപ്പർ.
കൂട്ടി കൊടുത്തുക്കണ.
സെറ്റ് സാധനം. അങ്ങോട്ട് നോക്ക്, അയിമക്കോക്ക്.
இந்த கேக்கு கேக்கு.
ഇതുണ്ടോ മക്കളെ? ഇതൊന്നും കാണാതെ നമ്മള് പോയിനെങ്കിലാ അല്ലേ?
തീരാ നഷ്ടക്കച്ചവടമായി തീരുന്നേ.
നല്ല പിന്നെ
ഞാൻ വേണം ഇങ്ങോട്ട് നോക്കാം. ഞാൻ കൊടുക്കണ്ടെങ്കിൽ
വലിയ മൾബറി.
ഇവള് പണ്ടേ കള്ളത്തിയാണ്.
ഞാൻ കാണുന്ന കുറച്ച്.
ഒറ്റക്ക് ഒറ്റക്ക്
ഓള് പണ്ടേ കള്ളത്തിയോണ്ട് എനിക്ക് കിട്ടി.
അത് ശരിയാ.
ഇത് കൈ പിടിച്ചോട്ടോ. ഓയ്ക്ക് വെയ്യ, എന്ത് വലിപ്പമുള്ളതാലേ.
ഏട്ടനോട് മെതിയാണോ?
അലങ്കാരാക്കരുത്. നാളെയും വേറെ ഒക്കെ വരാനുണ്ട്. ഏ
മതി മതി, കൊമ്പ് പൊട്ടിക്കൽ.
ആ മതി മതി മതി.
ഇതുണ്ടോ? ആ അച്ചോണി ഇവിടെ ഉണ്ടോ? എന്റെ കുട്ടി കാണിച്ചു തരുന്നിക്ക്. മതി നോ, മതി മതി, ധാരാളം ധാരാളം എന്ന് പറഞ്ഞാ പോരാ, അത്രയും ഞങ്ങക്ക് തന്നിക്കണ് അല്ലേ?
മൂന്നാർ വേണ്ട എല്ലാരും ഈ സ്ഥലം വന്ന് ഇതാകുക കണ്ടിട്ട്.
അതെ, ഞങ്ങളെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരാളും കൂടി കേട്ടോ. ഞങ്ങൾക്ക് എല്ലാതും പൊട്ടിച്ചു തന്നിട്ടൊക്കെ ഒരുപാട് സാധനങ്ങൾ പൊട്ടിച്ചു തന്നിക്കണ് കേട്ടോ. എന്താ ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് മുത്തയ്യ.
മുത്തയ്യ. മുത്തയ്യ ഒരു മുത്താണ് അല്ലേ?
വാ.
സൂപ്പറായിട്ട് മക്കളെ, കേവ് എന്ന് പറയാനുണ്ട്, അടിപൊളി. മറ്റേത് മറ്റേത് കൊടൈക്കനാലല്ലേ ഗുണ കേവ്, അതിന്റെ വേറൊരു വേർഷൻ, ഫ്ലവേഴ്സിന്റെയും ഒക്കെ ഉള്ളൊരു വേർഷനാണിത്. ഇതൊരു കേവ് സൂപ്പറാട്ടോ. കുട്ടീനായിട്ട് ഞങ്ങളിതാ അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോട്ടെ.
വെച്ചിരിക്കാം.
അവിടെ വെള്ളം ചാടുന്ന സൗണ്ടൊക്കെ നല്ല കേൾക്കാണ്ട്. പിന്നെ എന്താ പറയാ, ആകെ കിതച്ചിക്കണ്, പക്ഷെ എന്നാലും കാണല് നിർത്തൂലെന്ന് തന്നെ. അത്രയും സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കാണാണ്ട്. ഒരാൾക്ക് വെറും നൂറ് രൂപ മാത്രമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ചാർജ്, അതൊരിക്കലും നഷ്ടാവൂല. ഇതാണ്ട് ഒരു കേവ്, നമ്മളെ എന്താണ്
ഉം.
ഓ നല്ല തണുപ്പാട്ടോ ഇവിടെ.
കൊടൈക്കനാലുള്ള അതുപോലെ തന്നെയുള്ള ഒരു കേവും കൂടി ആട്ടത്.
ഉം.
ഇവിടെ പല
ഇരുട്ടാണ്.
ഇതിൽ കൂടെ വരണമെന്നുണ്ടെങ്കിൽ അടിപൊളി സ്ഥലാട്ടോ. എന്തൊരു തണുപ്പാണെന്ന് അറിയാം ഇതിൽ കൂടെ വരാന്. അതാ നല്ല ശ്രദ്ധിക്കട്ടെ രസ. ആ എടെ ഉണ്ടോ?
അതിന് മുള്ളുകടി.
ആ ഇതിന്റെ ഈ കറുപ്പ് സാധനം കഴിക്കും പറഞ്ഞു.
കുട്ടി കുട്ടി
വാ വാ കേറ്. നോക്ക് ഒരു പാലം. എന്ത് തണുപ്പല്ലേ? മീമിണ്ടോ? മീമി ഞാനാ ചെരുപ്പ് വരേണ്ടി വരുമോ? ഇതിനൊക്കെ നടന്നോ നീ? ഞാൻ പിടിക്കാം. അല്ല, അതാണ് കേട്ടോ കേവിൻ്റെ ഉള്ള് കണ്ടോ. ഇവിടെ നമ്മളെ കൂടെ ഒരു ഗാർഡിയൻ ഉണ്ടാവും കേട്ടോ. നമ്മളെ കൂടെ നമുക്ക് എല്ലാതും കാണിച്ചു തരാനും ഇതിനൊക്കെ ഒരാൾ നമ്മളെ കൂടെ വേണം. അല്ലെങ്കിൽ മക്കളെ നമ്മൾ വഴി തെറ്റിപ്പോവും. അയ്യോ ഹർഷ, ഞാൻ ചോറൊന്നും ചെല്ലൂല.
എന്റെ വട്ടവടൊക്കെ നേരെ പോകുന്നുണ്ട്. ആ വട്ടവടക്ക് നേരെ പോയി കഴിഞ്ഞിട്ട്
ഇതുണ്ടോ ശരിക്കൊരു എന്താ പറയാ ഒരു ലോകം തന്നെയാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് ഇവിടുന്ന്. പഴുത്തിട്ടില്ല തോന്നുന്നു. ആ കണ്ടോ അമ്മീ ആയോ കണ്ടോ സൂപ്പറാണ് കേട്ടോ. എന്താ അഭിപ്രായം?
നല്ല കഥ.
നല്ല സ്ഥലല്ലേ?
അതെ,
യാത്ര കേട്ടോ. ഇനി നേരെ നമ്മൾ മേലെ എത്തുക.
ഇതാ വണ്ടി, ഇതേ വണ്ടി
വണ്ടി ആ കണ്ടു.
തീർല്ലേ? പിന്നെ ഓഫാക്കിയതാ.
ഇതാണ് കേവ് യാത്ര സൂപ്പർ. അതേപോലെ ഫാമിൽ അടിപൊളിയായിട്ടാ. അങ്ങനെ ഇതിനുള്ളത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങളിതാ വണ്ടിയുടെ അടുത്തേക്ക് നടന്ന് പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ഒക്കെ കണ്ടിട്ട് ഞങ്ങളിതാ പിന്നെയും തിരിച്ചു പോവാട്ടോ.
മല ഇറങ്ങുകയാണ്.
മല ഇറങ്ങാണ്. കച്ചറ റോഡാണ് കേട്ടോ. അങ്ങോട്ട് വരുമ്പോ നല്ല ഉഷാറിൽ മണ്ട് കഴിഞ്ഞ്.
അതൊന്നും പറയണ്ട.
ഇതാ ഒരാള് അവിടുന്ന് പറിച്ച ക്യാരറ്റൊക്കെ ഇരുന്ന് തിന്നാണ്.
അപ്പോൾ ബൾബറി ഇപ്പൊ മുന്നേ ഇപ്പോഴും നിന്നോണ്ട് പോകും.
അതാ മൾബറി അവിടെ മുന്നിൽ തിന്നുന്നുണ്ട്.
ഞാൽപ്പയം ഞാൽപ്പയം.
ആ ഞാവൽപ്പഴം, ബ്ലൂബെറി, അതെ അങ്ങനെ
എന്തൊക്കെ സാധനം ഒന്നിട്ട് വേണ്ടി നോക്കാറില്ല.
ഒരുപാട് സാധനം തിന്നിക്കണം. പക്ഷെ എന്തൊക്കെയാന്നൊന്നും ഓർമ്മനില്ല.
ഇനി ഉച്ചക്ക് ഫുഡ് കഴിച്ചില്ല.
ആ അതന്നെ ഞാൻ അർഷിനോട് പറഞ്ഞു, ഇനി ഫുഡൊന്നും വേണ്ടിയില്ലേന്ന്.
ഇത് ഫുഡ് വേണ്ട.
എത്ര ക്യാരറ്റാ തിന്നിക്കണ്.
വർഷം സമ്മതിച്ചു.
പിന്നെ മക്കളെ, ഞങ്ങൾ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി വരുന്ന സ്ഥലത്ത് കണ്ടതാട്ടോ ഒരു അരുവി. എന്ത് എന്താ പറയുക, അത്രയും തണുത്ത വെള്ളം കേട്ടോ, ഐസും കട്ടയാണ്. അപ്പം അതിലൊക്കെ ഒന്ന് എല്ലാവരും ഇറങ്ങാട്ടോ. കുട്ടികളൊക്കെ അതാ ഡ്രസ്സൊക്കെ ഊരുന്നേ. പിന്നെ മറ്റവർ അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. അതാ വരുന്ന രണ്ടാളും കൂടി കാറൊക്കെ നിർത്തിയിട്ട്. എന്ത് എന്താ പറയാന്നറിയില്ല, അത്രയും തണുപ്പും നല്ലൊരു കാറ്റും ഒക്കെ എന്നിട്ട് അവിടെ സൂപ്പർ സ്ഥലമായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ എല്ലാവരും അതിലിറങ്ങി മുഖമൊക്കെ കഴുകി പിന്നെ ഒന്ന് ഫ്രഷായി കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് എന്നിട്ടൊക്കെ കേട്ടോ അവിടുന്ന് ഞങ്ങൾ പിന്നെയും വണ്ടിയിൽ കയറിയത്.
അപ്പൊ മക്കളെ ഞങ്ങൾ ഇവിടെ ഒക്കെ ഇറങ്ങിട്ടോ, എല്ലാരും നല്ലൊന്ന് ഇറങ്ങി മുഖമൊക്കെ കഴുകി കുട്ടികളൊക്കെ ഒന്ന് നീന്തി കളിച്ച് എല്ലാരും നല്ലൊന്ന് ഫ്രഷ് ആയിട്ട് അവിടെ ഒരു മനുഷ്യന്മാരുണ്ടാവല്ലോ ഇവിടെ. അങ്ങനെ ഉണ്ടോ? അങ്ങോട്ട് മേലക്ക് പോണ ആൾക്കാർ മാത്രം വണ്ടി കൊണ്ട് പോവുക. വരുമ്പോ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങുക, ഫോട്ടോസും വീഡിയോസും എടുക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഷൂ ഇപ്പൊ തന്നെ ഇടണ്ടല്ലോ.
മനുഷ്യന്മാരുണ്ടാവൂലെന്നല്ല, മനുഷ്യന്മാരുണ്ടാവൂലെന്നല്ല,
അല്ലാതെ വേറെ ഒന്നും.
ഇപ്പ ഇപ്പൊ തന്നെ ഇടണ്ടല്ലോ.
മനുഷ്യന്മാരുണ്ട്, അതല്ലേ പറഞ്ഞത്. അങ്ങോട്ട് മേലക്ക് പോണ ആൾക്കാര് പക്ഷെ അങ്ങനെ കാണൂലെന്ന് പറയാ,
ഷൂ ഇപ്പൊ തന്നെ ഇടണ്ടല്ലോ.
എത്ര ആള് വന്നാലും ഇവിടെ തട്ടി മുട്ടി നിൽക്കൂല, അത്രയും സ്ഥലം.
നിക്കൂല. അത് അത്രയും ഒരു ലോകം തന്നെയാണ് ഇവിടെ കേട്ടോ. കണ്ടോ,
ഓരോ ഫാമിലിക്കും ചാടി ക- കുളിക്കാനുള്ള ഓരോ തടാകാണ്.
ഇപ്പ ഞാൻ ഈ കുടിച്ചതാ.
അങ്ങനെ മെയിൻ റോട്ടിക്ക് എത്തി.
ചൂരൽമല കയറി.
അതാ ഞങ്ങൾ അങ്ങനെ വട്ടവടേക്കുള്ള യാത്രയിലാണ് സുഹൃത്തുക്കളെ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നമ്മളാണ് ബലം.
ഹലോ, വയ്യ, മെല്ലെ പോകാം.
മെല്ലെ പോവോ?